ഉൾമേഖലയിൽ താമസിക്കുന്ന വിമുക്ത ഭടന്മാർക്കും കുടുംബങ്ങൾക്കും ആവശ്യമായ ചികിത്സാ സൗകര്യങ്ങൾ അവരുടെ വീട്ടുപടിക്കൽ എത്തിക്കുമെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. കാശ്മീരിലെ അഖ്നൂരിൽ സായുധസേന വെറ്ററൻസ് ദിന പരിപാടിയിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. വിമുക്ത ഭടന്മാരുമായി സംവദിച്ച പ്രതിരോധ മന്ത്രി അതിർത്തികൾ സംരക്ഷിക്കുന്നതിന് നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്ന സായുധ സേനാംഗങ്ങളോട് നന്ദി പറയുകയും ചെയ്തു. ഇന്ത്യൻ സായുധ സേനയിൽ നിന്ന് വിരമിച്ച മുൻ സൈനികരെയും അവരുടെ കുടുംബങ്ങളെയും സംരക്ഷിക്കുന്നതിനായി സർക്കാർ നിരവധി ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും സുപ്രധാനമായ പദ്ധതിയാണ് മൊബൈൽ മെഡിക്കൽ യൂണിറ്റ്. നഗരപ്രദേശങ്ങളിൽ നിന്ന് മാറി ഉൾഗ്രാമങ്ങളിലും മറ്റും താമസിക്കുന്ന വിമുക്ത ഭടന്മാർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കുമുള്ള എല്ലാ ചികിത്സാ സഹായങ്ങളും അവരുടെ സമീപത്ത് തന്നെ ലഭ്യമാക്കും. ജമ്മു കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനു ശേഷം കാശ്മീരിന്റെ സുരക്ഷയിലും ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളുമായുള്ള സഹകരണത്തിലും കാര്യമായ പുരോഗതികൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യൻ സായുധ സേനയെ പ്രശംസിച്ച പ്രതിരോധ മന്ത്രി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് എന്നിവയുൾപ്പെടെ ഇന്ത്യ പാക് യുദ്ധങ്ങളിൽ പാകിസ്ഥാനെ പരാജയപ്പെടുത്താൻ ഇന്ത്യൻ സായുധ സേനയ്ക്ക് കഴിഞ്ഞുവെന്നും അദ്ദേഹം പറഞ്ഞു. ഭീകരവാദ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന പാകിസ്ഥാനെതിരെയും രാജ്നാഥ് സിംഗ് ആഞ്ഞടിച്ചു. പാക് അധിനിവേശ കാശ്മീരിന്റെ ഭൂമി ഭീകരവാദത്തിനായി ഉപയോഗിക്കുന്നു. പി പി ഒ കെയിൽ ഭീകരർക്കായി പരിശീലന ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. പി ഒ കെ ഇല്ലാതെ ജമ്മു കാശ്മീർ അപൂർണമാണെന്നും ഇന്ത്യയുടെ കിരീടമാണ് പി ഒ കെ എന്നും അദ്ദേഹം പറഞ്ഞു.